നമസ്കാരം. Kallambalam News എന്നുള്ളത് നാവായിക്കുളം ബ്ലോക്കിൽ നിന്ന് അട്ടിമറി വിജയം നേടിയ സെയ്താലിക്കൊപ്പമാണ്. കഴിഞ്ഞ ദിവസം നാവായിക്കുളം പഞ്ചായത്തിൽ നടന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് സെയ്താലിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെപ്പറ്റി സെയ്താലിക്ക് അഭിപ്രായം എന്താണ്?
അല്ല, ഞാനതിൻ്റെ അകത്ത് ആദ്യം തന്നെ പറയുന്നത് പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിക്കുന്ന ഏതൊരു തീരുമാനത്തിനൊപ്പം നിൽക്കുന്നൊരു അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകനാണ് ഞാൻ. രണ്ടാമത്തെ കാര്യം, ഇന്നലെ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലുണ്ടായ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ CPM-നൊപ്പം CPM-ൻ്റെ പിന്തുണയോടുകൂടി കോൺഗ്രസിൻ്റെ രണ്ടുപേര് നേതൃത്വത്തിലേക്ക് വന്നതിൽ തീർച്ചയായിട്ടും എനിക്ക് അതൃപ്തിയുണ്ട്. അത് എൻ്റെ പാർട്ടി ഇടപെട്ട് തിരുത്തുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കോൺഗ്രസിൻ്റെ സാധാരണക്കാർക്കുണ്ടായ വിഷമത്തിനും വേദനാജനകമായിട്ടുള്ള കാര്യത്തിനും പാർട്ടി ഉടനടി ഇടപെടുമെന്നും ഞാൻ അതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് മേലെ ആരോപിച്ച വിഷയമെന്ന് പറയുന്നത്, ഞാൻ വിപ്പ് ലംഘിക്കാൻ വേണ്ടി ഒരു വാർഡ് മെമ്പറിൻ്റെ, ഒരു രജനി എന്ന് പറയുന്ന ഒരു വാർഡ് മെമ്പറിൻ്റെ വീട്ടിൽ പോയി അവരോട് സംസാരിച്ചു. ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാനൊരു ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നു, എൻ്റെ അടുത്ത് ഒരു കോൺഗ്രസിൻ്റെ ഒരു സഹപ്രവർത്തകൻ ഇരിക്കുന്നു, ഒരാൾ വീഡിയോ എടുത്തത് കാണിക്കുന്നു. ഞാനതിൻ്റെ അകത്ത് എൻ്റെ ശബ്ദരേഖയില്ല, ഞാൻ വിപ്പ് ലംഘിക്കാൻ പറയുന്നതില്ല, ഞാൻ പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന ഒന്നും തന്നെ ഇല്ല. പിന്നെ പലരും പറയാത്ത ഒരു കാര്യമുണ്ട്, അത് എൻ്റെ വാർഡ് തന്നെയാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് 200-ഓ 300-ഓ മീറ്റർ മാത്രം ദൂരമുള്ള എൻ്റെ വാർഡിലെ ഞങ്ങൾ ജയിപ്പിച്ച, ഞങ്ങൾ നേതൃത്വം കൊടുത്ത് ജയിപ്പിച്ച എൻ്റെ വാർഡിലെ വാർഡ് മെമ്പറുടെ വീട് തന്നെയാണത്. അവർ ഇന്നലെ പല മാധ്യമങ്ങളിലും ഞാൻ കണ്ടു, 9:41 ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയോടൊപ്പം 9:41 കാറിൽ പോകുന്നൊരു വീഡിയോ കണ്ടു. അപ്പം പലരും അത് പറഞ്ഞു വിപ്പ് മേടിക്കാൻ വേണ്ടി പോകുന്നെന്നാണ്. ഞാൻ ആ വീട്ടിലിരിക്കുന്ന സമയം 7 മണി അടുപ്പിച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ വിപ്പ് ലംഘിക്കാൻ പറയുന്നത്? അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, പാർട്ടിക്കകത്ത് പറയേണ്ട കൃത്യമായിട്ടുള്ള തെളിവുകളും മറ്റു കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ പാർട്ടി കോറത്തിൽ മാത്രമേ കാണിക്കത്തുള്ളൂ, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലും വന്നിട്ട് പാർട്ടീനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദിവസങ്ങളായിട്ട് നമ്മളെ വാർഡിൽ, ചാവർ റോഡ് വാർഡ്, എൻ്റെ വാർഡും രജനി മെമ്പറിൻ്റെ വാർഡായിട്ടുള്ള ചാവർ റോഡ് വാർഡിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അംഗൻവാടിയിലെ ഒരു പൊതുപരിപാടി ഉണ്ടായിരുന്നു, തൊഴിലുറപ്പിലെ ഒരു പൊതുപരിപാടി ഉണ്ടായിരുന്നു, മറ്റു വാർഡിൽ നടന്ന മറ്റുള്ള പൊതുപരിപാടികൾ. ഈ പരിപാടികളിലൊക്കെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാനവിടെ പങ്കെടുത്തിരുന്നു. ഈ പരിപാടികളിലൊന്നിലും വാർഡിൽ നടക്കുന്ന ഒരു കാര്യത്തിലും കോൺഗ്രസിൻ്റെ മെമ്പറായിട്ടുള്ള രജനി മെമ്പർ പങ്കെടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ടും അതിന് ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും. അപ്പം ഞാൻ അന്നത്തെ ദിവസം, അതായത് ആ വീഡിയോ കാണിക്കുന്ന ദിവസം, അന്ന് ഞാൻ വൈകുന്നേരം എത്തിയ സമയത്ത് നാട്ടിലാകെ ഒരു വാർത്ത, കോൺഗ്രസിൻ്റെ മെമ്പർ രാജിവെക്കാൻ പോകുന്നു, പലരും വന്ന് കാണുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു, അതുകൊണ്ട് രാജിവെക്കാൻ പോകുന്നു, ഇനി ഇല്ല, ഒന്നിനും ഇല്ലെന്നുള്ള വാർത്ത. അതറിഞ്ഞിട്ട് ഒരു മുതിർന്ന ആളെന്ന നിലയിൽ ഒരു സഹപ്രവർത്തകൻ്റെ ഒപ്പം പോയി, നിങ്ങൾ എന്തിനാണ് അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്, രാജിയുടെ ആവശ്യം എന്താണ്, ഇങ്ങനെയൊന്നുമില്ല, പാർട്ടിയിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറഞ്ഞ് പരിഹരിച്ച് പാർട്ടിക്കകത്ത് പറഞ്ഞ് പരിഹരിച്ച് പോകുമെന്ന് തന്നെയൊക്കെയാണ് പറഞ്ഞത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റും മറ്റു വാർഡ് പ്രസിഡന്റും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ആരുടെയോ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു വീഡിയോ എന്നെ മനഃപൂർവ്വം ഗൂഢാലോചന നടത്തി എനിക്കുണ്ടാവുന്ന നേരും നെറിയും അപമാനപ്പെടുത്താൻ വേണ്ടി, അപമാനിക്കാൻ വേണ്ടി, തേജോവധം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ തന്നെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക്, അല്ലെങ്കിൽ എന്നെ ജയിപ്പിച്ച, എനിക്ക് സ്നേഹം തരുന്ന ജനങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുകയാണ്. അതിൻ്റെ അകത്ത് സെക്കൻഡ്, അതായത് ഞാനവിടെ പാർട്ടി വിപ്പ് ലംഘിക്കാൻ പോയി എന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ് ആ സമയത്ത് അവിടെ ഉണ്ട്. കണ്ടോ? ഓക്കെ. രണ്ടാമത് അവർ പറയുന്നത്, ഇപ്പോൾ അവർ പറയും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളത് ചിലപ്പോൾ അവർ പറയുമായിരിക്കും. ഇത് കോൺഗ്രസിന് തെളിച്ചമില്ല കൃത്യമായിട്ട്, പക്ഷെ അറിയാൻ പറ്റും ഇത് കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റാണ്, എൻ്റെ വീഡിയോ ഉണ്ട്. പിന്നെ
മെമ്പറുമായിട്ടാണോ സംസാരിക്കുന്നത്?
അല്ലല്ല, അത് മെമ്പറിൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള മെമ്പറിൻ്റെ അമ്മയല്ല, അമ്മയുടെ സഹോദരി അവരുടെ ബന്ധുക്കളാണ്, അവരാണ്.
അല്ല.
അപ്പം 4 പേര് വീട്ടിലുണ്ട്. ഞാൻ മണ്ഡലം പ്രസിഡന്റ് ഇരിക്കുന്ന വേദിയിൽ, അല്ലെങ്കിൽ വീടിൻ്റെ വീട്ടിൽ വാർഡ് പ്രസിഡന്റുള്ള വീട്ടിൽ ഞാൻ എങ്ങനെയാണ് വിപ്പ് ലംഘിക്കുക? വിപ്പ് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുമില്ല ആ സമയത്ത്,
സെയ്താലി ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഈ മണ്ഡലം പ്രസിഡന്റും വാർഡ് പ്രസിഡന്റൊക്കെ വീട്ടിലുണ്ടായിരുന്നോ?
അവരെല്ലാവരോടും ഉണ്ട്.
ആ.
ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത്? എനിക്ക് യൂണിവേഴ്സിറ്റി കോളേജിലും ആറ്റിങ്ങൽ ITയിലും വർക്കല SN കോളേജിലും വർക്കലയുടെ വിവിധ ഭാഗങ്ങളിലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെയും ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും ഭാഗത്തുനിന്ന് അടിയേറ്റുവാങ്ങി മൃഗീയമായിട്ടുള്ള മർദ്ദനം പലപ്പോഴും Kallambalam News തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ CPM-ഉമായിട്ട് ചേർന്ന്, അല്ലെങ്കിൽ വർഗീയ ശക്തിയുമായിട്ടുള്ള BJP-യുമായിട്ട് ചേർന്ന് ഒരു തീരുമാനമെടുക്കാൻ, ഒരു വാക്ക്, ഒരു വെള്ളം കുടിക്കുന്നതിൻ്റെ പകുതി വെള്ളം വാങ്ങി കുടിക്കുന്ന ഒരു സാഹചര്യം പോലും എന്നിൽ നിന്ന് ഉണ്ടാവത്തില്ല. അതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വേണ്ടി ഇപ്പം എന്നെ വിജയിപ്പിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാക്കിയ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. അതിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതം ഒന്നുമില്ല. അവർക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ ആനുകൂല്യങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ഇന്നും ഒന്ന് രണ്ട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, മെഡിക്കൽ കോളേജ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും RCCയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും ഇന്നും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയും എൻ്റെ തൊട്ടടുത്ത ഡിവിഷനിലെ, അതായത് ചെമ്മരുതിയുടെ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടിയും KSUവിൻ്റെ ഒരു സംഘടന, ഒരു പ്രവർത്തനം എന്നതിന് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജീവവായുവായി കാണുന്ന ഒരാളാണ്. ഒരു ഗ്രൂപ്പിനും മറ്റൊരു ചാലക ശക്തിക്കും വേണ്ടി ഞാൻ എൻ്റെ ആത്മാഭിമാനവും എൻ്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള ഇതും ഞാൻ കളഞ്ഞു കുളിക്കത്തില്ല. അതിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ടുള്ള തെളിവുകൾ, ശബ്ദരേഖ അടക്കമുള്ള രജനി മെമ്പറിൻ്റെ അടക്കമുള്ള ശബ്ദരേഖകൾ, അതിൽ മുൻ MLAയുടെ അടക്കമുള്ള ശബ്ദരേഖകളുണ്ട്. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിന്റെ അകത്ത്, അതായത് ഇത്തരത്തിലുള്ള ഈ വാർത്താ ചാനലുകളൊന്നും കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ എന്റെ പാർട്ടി കോറത്തിൽ പറയും. ഞാൻ അച്ചടക്കമുള്ള ഒരു പാർട്ടിക്കാരനാണ്. പാർട്ടിക്കകത്ത് മാത്രമേ ഞാനത് കാണിക്കത്തുള്ളൂ. എന്റെ നിരപരാധിത്വം തെളിയും എന്നുള്ളത് എനിക്ക് തീർച്ചയായിരുന്നു. കാര്യം ഇത്തരത്തിലുള്ള തെളിവുകൾ എന്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് അതിനൊരു അവസരം ഒരുക്കി തന്ന നിങ്ങളേവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.